ബൈബിൾ സാത്താനെ നുണകളുടെ പിതാവെന്ന് വിളിക്കുന്നു. ഹവ്വയോട് കള്ളം പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് വഞ്ചന അവൻ്റെ തന്ത്രവും അവൻ്റെ സാമ്രാജ്യവും അവൻ്റെ ഏറ്റവും പഴയ ആയുധമായതിനാൽ മിക്ക ആളുകളും ഇതിൽ വീണുപോകുന്നു. സാത്താൻ മനുഷ്യരോട് മാത്രമല്ല കള്ളം പറയുന്നത്, അവൻ ദൂതന്മാരോടും കള്ളം പറയുന്നു. അവൻ ദൈവത്തോടാണ് കള്ളം പറയുന്നത്. തുടക്കത്തിൽ അത് പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അവൻ ഹവ്വയെ വഞ്ചിച്ചു. നിങ്ങൾ തീർച്ചയായും മരിക്കുകയില്ല, അവൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ദൈവത്തെ പോലെയാകും. ആ നുണ മനുഷ്യരാശിയുടെ പതനത്തിന് കാരണമായി. പക്ഷേ അത് അവിടെ നിന്നില്ല. മനുഷ്യവർഗത്തെ നിരീക്ഷിക്കാനും സംരക്ഷിക്കാനും നിയോഗിക്കപ്പെട്ട സ്വർഗീയ ജീവികളുടെ ഒരു വിഭാഗമായ വാച്ചർമാർ സാത്താൻ അതേ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ചു അവരെ ചതിച്ചു. ഹാനോക്കിന്റെ പുസ്തകമനുസരിച്ച് മനുഷ്യ സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ ശേഷമാണ് ഈ വാച്ചർമാർ ഭൂമിയിലേക്ക് ഇറങ്ങിയത്. എന്നാൽ അവരുടെ പിന്മാറ്റം വെറുമൊരു കാമപ്രാന്തമായ പ്രവൃത്തിയായിരുന്നില്ല, അതൊരു ആത്മീയ വഞ്ചനയായിരുന്നു. സാത്താൻ അവരുടെ ബലഹീനതയെ ചൂഷണം ചെയ്യുകയും അതേ നുണ മന്ത്രിക്കുകയും ചെയ്തു. വിലക്കപ്പെട്ടതിനെ സ്വീകരിക്കുക, നിങ്ങൾ ദൈവത്തെ പോലെയാകും. മനുഷ്യഭാര്യമാരെ എടുക്കുമെന്നും വിലക്കപ്പെട്ട അറിവ് കൈമാറുമെന്നും സത്യം ചെയ്ത വാച്ചർമാർ ഹെർമോൺ പർവ്വതത്തിൽ ഒരു ഉടമ്പടി ചെയ്തു. അവർ മനുഷ്യരാശിയെ ജ്യോതിഷം, യുദ്ധം, മന്ത്രവാദം, സൗന്ദര്യവർദ്ധ വസ്തുക്കൾ, രസതന്ത്രം എന്നിവ പഠിപ്പിച്ചു. മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം ജഡങ്ങളെയും അവർ ദുഷിപ്പിച്ചു. അവരുടെ സന്തതികൾ നെഫിലിമുകളായിരുന്നു. പ്രസിദ്ധരായ ഭീമന്മാരും ആക്രമസക്തരും വിശപ്പുള്ളവരുമായിരുന്നു. ഇവർ വെറും വലിപ്പം കൂടിയ മനുഷ്യരല്ല, അവർ സങ്കര ഇനങ്ങളായിരുന്നു. മനുഷ്യവർഗം ഉൾപ്പെടെ എല്ലാം വിഴുങ്ങി മ്ലേച്ഛതകൾ ഭൂമി നിലവിളിച്ചപ്പോൾ ദൈവം ന്യായവിധിയോടെ പ്രതികരിച്ചു. ഈ ദുഷ്ടത തുടച്ചു നീക്കാൻ ദൈവം വെള്ളപ്പൊക്കം അയച്ചതായി ഉൽപ്പത്തി പറയുന്നു. വെള്ളം വന്നു പർവ്വതങ്ങളെ മൂടി ദുഷ്ടന്മാരെ മുക്കിക്കളഞ്ഞു ഭൂമിയെ ശുദ്ധീകരിച്ചു. എന്നാൽ പ്രശ്നം ഇതാണ്, വെള്ളപ്പൊക്കത്തിനു ശേഷം നെഫിലിമുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. സംഖ്യാപുസ്തകം 13:33 ഇസ്രായേൽ ചാരന്മാർ കനാനിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ അവിടെ നെഫിലിമുകളെ കണ്ടു, ഞങ്ങളുടെ സ്വന്തം ദൃഷ്ടിയിൽ ഞങ്ങൾ വെട്ടിക്കിളികളെ പോലെയായിരുന്നു എന്ന്. എങ്ങനെ? നോഹയുടെ കുടുംബം അതിജീവിച്ചെങ്കിൽ രാക്ഷസന്മാർ എങ്ങനെ മടങ്ങിയെത്തി? അതൊരു ചോദ്യചിഹ്നമാണിന്നും. സിദ്ധാന്തം 1. ഭൂമിശാസ്ത്രപരമായ അതിജീവനം, സ്പർശിക്കപ്പെടാത്ത ദേശം. ചില റബ്ബിക്ക് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് വെള്ളപ്പൊക്കം ഇസ്രായേൽ ദേശത്തെ പൂർണ്ണമായി മൂടിയിട്ടില്ല എന്നാണ്. യെഹെസ്കേൽ 22:24 ഇസ്രായേലിനെ കോപ ദിവസത്തിൽ ശുദ്ധീകരിക്കപ്പെടാത്തതും മഴ പെയ്യാത്തതുമായ ദേശം എന്നാണ് പരാമർശിക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒരുപക്ഷെ ഉയർന്ന പ്രദേശങ്ങളോ ആത്മീയമായി സംരക്ഷിത മേഖലകളോ ആയിരിക്കാം. വെള്ളത്തിനടിയിൽ ആകാതിരിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. സിദ്ധാന്തം 2. ഓഗിൻ്റെ കഥ.
പെട്ടകത്തിൽ കയറിയ ഭീമൻ. ജൂത മിദ്രാഷിക് സാഹിത്യം ഒരു വന്യമായ കഥ പറയുന്നു. ആവർത്തന പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു ഭീമനായ ബാഷാൻ രാജാവായ ഓഗ് പെട്ടകത്തിന്റെ പുറംഭാഗത്ത് പിടിച്ചുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അടിമത്തത്തിന് പകരമായി ദൈനംദിന ഭക്ഷണം എന്ന നിലയിൽ നോഹയുമായി അദ്ദേഹം ഒരു കരാറുണ്ടാക്കി. ചില പതിപ്പുകൾ പറയുന്നത് നോഹ ഭക്ഷണം കൈമാറാൻ ഒരു ദ്വാരം കുഴിച്ചു എന്നാണ്. അതിശയകരമാണെങ്കിലും നൂറ്റാണ്ടുകൾക്ക് ശേഷം ബൈബിളിൽ ഓഗ് ഒരു ജീവനുള്ള ഭീമനായി പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വലിയ കിടക്ക തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വലിയ വലിപ്പത്തിന്റെ യാഥാർത്ഥ്യത്തെയും ഇത് സൂചിപ്പിക്കുന്നു. സിദ്ധാന്തം 3. ഹാമിലൂടെയുള്ള രക്തരേഖ. നോഹയുടെ പുത്രന്മാരിൽ ഒരാളായ ഹാമിലൂടെ nephilim രക്തരേഖ ജനിതകമായി തുടർന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ഹാമിന്റെ ഭാര്യ നെഫിലിമുകളുടെ DNA വഹിച്ചു എന്നാകാം. ചില ജനിതക അടയാളങ്ങൾ ഒരുപക്ഷെ ഒളിഞ്ഞിരിക്കാം, അറിയാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. അമാനുഷിക അതിജീവനം ആവശ്യപ്പെടാതെ ഭീമന്മാരുടെ പുനരാഗമനത്തെ ഇത് വിശദീകരിക്കും. സിദ്ധാന്തം 4. ഭൂഗർഭ അതിജീവനം. മറഞ്ഞിരിക്കുന്ന നഗരങ്ങൾ, സംസ്കാരങ്ങളിലുടനീളമുള്ള പുരാതന പാരമ്പര്യങ്ങൾ, പൊള്ളയായ ഭൂമി, ഭൂഗർഭ നഗരങ്ങൾ, ഉപരിതലത്തിനടിയിൽ ജീവിച്ചിരിക്കുന്ന ജീവികൾ എന്നിവയെക്കുറിച്ച് പറയുന്നു. ഭീമന്മാരോ നെഫിലിമുകളോ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട ഭൂഗർഭ അറകളിൽ അതിജീവിച്ചിരിക്കാമെന്നും ചിലർ വിശ്വസിക്കുന്നു. നിർമ്മാണത്തെയും ഭൂമിശാസ്ത്രത്തെയും അതിജീവനത്തെയും കുറിച്ചുള്ള അറിവ് വാച്ചർമാർ കൈമാറിയ അറിവ് അവർക്കുണ്ടായിരുന്നെങ്കിൽ അത്തരമൊരു നേട്ടം വെറും ഇതിഹാസത്തേക്കാൾ കൂടുതലായിരിക്കാം. ഇത് സുമേറിയ, മെസോ അമേരിക്ക ഉറുമ്പാളുകളെക്കുറിച്ചോ മഹത്തായ ശുദ്ധീകരണ സമയത്ത് ഭൂമിക്കടിയിൽ ജീവിച്ചിരുന്ന ഭീമൻ ജീവികളെക്കുറിച്ചോ പറയുന്ന ഹോപ്പി ജനത എന്നിവരുടെ കെട്ടുകഥകളുമായി യോജിക്കുന്നു. സിദ്ധാന്തം 5. മിസ്റ്റിസത്തിൽ വേരൂന്നിയ മറ്റൊരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് നെഫിലിമുകൾ ശാരീരികമായി അതിജീവിച്ചില്ല, ആത്മീയമായി അതിജീവിച്ചു എന്നാണ്. അവരുടെ ശരീരങ്ങൾ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു, പക്ഷേ അവരുടെ ആത്മാക്കൾ അവശേഷിച്ചു. ഹാനോക്കിന്റെ പുസ്തകമനുസരിച്ച് നെഫിലിമുകളുടെ ശരീരമില്ലാത്ത ആത്മാക്കൾ അസ്വസ്ഥരായ ദുഷ്ടാത്മകളായി ഭൂമിയിൽ ചുറ്റിത്തിരിയുന്നു എന്നാണ്. ശരീരത്തിൽ വസിക്കാനും അവരുടെ ദുഷ്ടത തുടരാനും ശ്രമിക്കുന്നു. വെള്ളപ്പൊക്കത്തിനു ശേഷം ബൈബിൾ ചരിത്രത്തിലുടനീളം പൈശാചിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതും എന്തുകൊണ്ടെന്ന് ഇത് വിശദീകരിക്കുന്നു. രാക്ഷസന്മാരുടെ പൈതൃകം. ജലപ്രളയത്തിനു ശേഷവും രാക്ഷസന്മാർ വീണ്ടും ഉയർന്നു വന്നു. അനാക്കീം കനാനിൽ ജീവിച്ചിരുന്ന ഉഗ്രനായ രാക്ഷസന്മാർ. റഫായിം മരിച്ചവരുമായി ബന്ധപ്പെട്ട ഒരു രാക്ഷസ വംശം. ഏമീം സാംസൂമി ഗിബോറിയും മറ്റു വലിയതോ ശക്തമായ ജീവികളുടെ ഗോത്രങ്ങൾ. ഇസ്രായേൽ അവരെയെല്ലാം നേരിട്ടു. എന്നിരുന്നാലും അവരുടെ വലിപ്പവും ശക്തിയും ഉണ്ടായിരുന്നിട്ടും അവർ ദൈവഹിതത്തിനു മുന്നിൽ വീണു. അവരുടെ കഥ ശക്തമായ രൂപകമായി വർത്തിക്കുന്നു. ദൈവികതയ്ക്കെതിരെ ആര് നിന്നാലും അവർ വീഴുന്നു.
വാച്ചർമാരുടെ നെഫിലിമുകളുടെയും കഥ കലാപത്തിൻ്റെയും വശീകരണത്തിൻ്റെയും ദിവ്യകോപത്തിൻ്റെയും ഇരുണ്ട പുരാതന കഥയാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം വെറും ഭൗമികമല്ല എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് പ്രപഞ്ചപരമാണ്. രാക്ഷസന്മാർ എങ്ങനെ അതിജീവിച്ചു അല്ലെങ്കിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു എന്നതിൻ്റെ നിഗൂഢത ബൈബിൾ സമയക്രമത്തിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിക്കുന്നു. അത് നമ്മുടെ ധാരണയിലെ വിടവുകളിലേക്ക് നമ്മെ പലപ്പോഴും സങ്കല്പിക്കുന്നതിലും വളരെ സങ്കീർണമായ ഒരു ആത്മീയ ലോകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. സാത്താന്റെ ദൈവികതയെക്കുറിച്ചുള്ള വ്യാജ വാഗ്ദാനത്തിൽ ആദ്യം വഞ്ചിക്കപ്പെട്ടത് വാച്ചർമാരാണോ? അതോ ഇത്രയും ഉയർന്ന സ്ഥാനത്ത് നിന്ന് വീണുപോയ ആദ്യ വ്യക്തികളാണോ അവർ? ബൈബിൾ നമുക്ക് എല്ലാ ഉത്തരങ്ങളും നൽകുന്നില്ല. എന്നാൽ ഇതറിയാൻ ഇത് നമുക്ക് ധാരാളം നൽകുന്നു. തിന്മ വശീകരിക്കുന്നതാണ്, വഞ്ചന പുരാതനമാണ്, ന്യായവിധി യഥാർത്ഥമാണ്. ഇപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ കൂടുതൽ നിഗൂഢതകൾ വരാനിരിക്കുന്നു. താഴെയുള്ള ലിങ്ക് ചെയ്തിരിക്കുന്ന പ്ലേലിസ്റ്റ് വീഡിയോ കാണാൻ മറക്കരുത്. ഈ ഉള്ളടക്കം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഉൾക്കാഴ്ചയ്ക്കായി എൻ്റെ ചാനൽ പിന്തുടരുക. നിങ്ങൾക്ക് അറിവുകളോ സിദ്ധാന്തങ്ങളോ ഉണ്ടെങ്കിൽ അവ പങ്കിടാൻ മടിക്കേണ്ടതില്ല. എല്ലായ്പ്പോഴും പോലെ ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. അടുത്ത തവണ കാണും വരെ ഗോഡ് ബ്ലസ് you.